നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി കുട്ടികളെ വാങ്ങാൻ വേണ്ടി ചന്തയിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുപത്തെട്ടാം മൈൽ ചന്തയ്ക്ക് പോയപ്പോൾ കിട്ടിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല അടിപൊളി കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല തീറ്റയും കൂടി തുടങ്ങിയ കുട്ടികൾ നിൽപ്പുണ്ട്, ചെറിയ പാൽക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വിലയും കാര്യങ്ങളൊക്കെ, കുട്ടിയെ വാങ്ങാൻ പറ്റുമില്ലേ എന്നൊക്കെ നോക്കാം. നല്ല കുട്ടികളാണ് നിൽക്കുന്നത്. ജോഡി പത്ത് രൂപ പന്ത്രണ്ട് രൂപ പറയുന്ന കുട്ടികളാണ് ആ ഭാഗത്ത് നിൽക്കുന്നത്. കറവയാടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോയ്ക്ക് വളരെ ലൈക്ക് കുറവാണ്, അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് ആട് നിൽപ്പുണ്ട്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടെ ചന്ത. നല്ല കുട്ടികളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികൾക്ക് ഒരു വില പറയുന്നുണ്ട്. ഏഴ് രൂപ എട്ട് രൂപയൊക്കെയാണ് ഒരു കുട്ടിക്ക് ചോദിക്കുന്നത്. നമ്മളെ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ചന്തയിൽ വന്ന് ആട്ടിൻകുട്ടികളെ വാങ്ങാമെന്ന് പറഞ്ഞ് ആരും വരണ്ട. ആ പഴയ വിലയൊന്നും അല്ല ഇപ്പോൾ ചന്തയിൽ. ചന്തയിൽ വില ഒരുപാട് മാറ്റമുണ്ട്, പ്രത്യേകിച്ച് വളർത്തു കുട്ടികൾക്ക്. കാരണം നാട്ടുമ്പുറങ്ങളിലൊന്നും ആടില്ല. ആ കൊറോണ ടൈമിലൊക്കെ ഉള്ള ആടുകളെല്ലാം ഇവിടെ നിന്ന് കയറ്റി വിട്ടു. ഇപ്പോൾ വരവാടാണ് കൂടുതലും. നാട്ടുമ്പുറങ്ങളിൽ നിന്നൊക്കെ തുച്ഛമായ ആടുകൾ മാത്രമേ ഉള്ളൂ. ചന്തയിലെ ആട് കുറവാണ്. ഏത് ചന്തയെ പോലെ ആട് കുറവ് തന്നെയാണ്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം ഇവിടെ നിന്ന് കയറ്റി അയച്ചു. അപ്പോൾ അതിൻ്റെ ആണ് അറിയുന്നത്. ഒരു വലിയ മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും പിന്നെ ക്രോസിങ്ങിന് പറ്റിയൊരു മുട്ടനാട് തന്നെയായിരുന്നു. അവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. കുട്ടികൾ കുറവാണെന്ന് തോന്നുന്നു എന്ന് കണ്ടറിയാം.
എവിടെ പോയിട്ടാ മഞ്ഞ് കൊള്ളാതെ ഞാൻ മേടിക്കുമ്പോ ഞാൻ കൊണ്ട് കൊണ്ടുവരാം.
ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഒരു അഞ്ചേ മുക്കാലായി ചന്തയിലെത്തിയപ്പോൾ.
ഈ സാധനം ചോദിക്കണ ഇരുപതിനായിരം രൂപയാണ്, വില കൂടുതലാണ് ആടെല്ലാം.
കുട്ടികൾ കുറവ് തന്നെയാണ്, നന്നേ കുറവ് തന്നെ.
ആരും കുറയ്ക്കണ്ട. ഓ, അതുകൊണ്ട് ആടൊന്നും വില കുറച്ച് കൊടുക്കരുത്. ഇരുപതിനായിരം രൂപയാണ്.
ഇവിടെ ഒരു തള്ള ഒരു കുട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ആ കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ അതിന് വില ചോദിച്ചപ്പോൾ അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഒരു മാസം പ്രായം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അയ്യായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഞാനൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞു. പക്ഷെ അതിനൊന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു. നാല് രൂപയ്ക്ക് മേളിലോട്ട് കിട്ടിയാലേ കൊടുക്കുള്ളൂ പറഞ്ഞു. പാല് കുടിച്ച് നിൽക്കുന്ന കുട്ടിയാണ്. എന്നാലും അത് വേണ്ടെന്ന് വിചാരിച്ചു. വേറെ വല്ലതും ഉണ്ടോ നോക്കാം. ഇവിടെ വലിയ മുട്ടനാടുകൾ ഒക്കെ നിൽപ്പുണ്ട്. ചന്തയിലൊക്കെ ആട് കുറവ് തന്നെയാണ്. ഒരുപാട് ആടുകൾ കച്ചവടത്തിനായിട്ട് വരുന്നതാണ്. നമ്മൾ വന്നപ്പോഴും കുറച്ച് ലേറ്റായി. കച്ചവടമൊക്കെ ഏകദേശം കഴിയാറായി. താമസിച്ചാണ് നേരം വെളുക്കുന്നത്. അതുകൊണ്ട് നേരം വെളുക്കുന്ന മുമ്പ് ചന്തയിൽ എല്ലാം കഴിയും. വരുന്നവർ ഒരു അഞ്ചരയ്ക്കുള്ളിൽ അഞ്ചരയ്ക്ക് മുമ്പ് എത്താൻ നോക്കുക ചന്തയിൽ. അഞ്ച് മണിക്ക് എത്തിയാൽ അത്രയും നല്ലത്. നല്ല ആടുകളെ നോക്കി ചന്ത തുടങ്ങുന്ന സമയത്ത് തന്നെ എടുക്കാൻ കഴിയും. നല്ലൊരു മുട്ടനാട് ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടനാടാണ് ഇതായി നിൽക്കുന്നത്. ഇവിടെയും കുറച്ച് ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകൾ ആണ്. കറവയുള്ള ആടും കറവ പറ്റിയ ആടുകളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് മൂരിക്കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ഒരു ചെറുതൊരു വലിയ മൂരിക്കുട്ടിയാണ്. ഇവിടെ സൈസ് രണ്ട് മുട്ടനാട് നിൽപ്പുണ്ട്. ഇരുപത്തി മൂവായിരം ഇരുപത്തി ഏഴായിരം ഒക്കെ ഓരോന്നിന് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ മൂന്ന് ആടിനോട് ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് രൂപ വെച്ചാണ് ഓരോന്നിന് ചോദിക്കുന്നത്. പല സൈസിലുള്ള ആടുണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ എന്തായാലും ഇച്ചിരി ഒരു ഉഷാറുള്ള കുട്ടികളെ വാങ്ങുള്ളൂ. വില കുറവെന്നും പറഞ്ഞ് തീരെ പൊടി കുട്ടികളൊക്കെ മേടിച്ചിട്ട് പോയാൽ ചിലപ്പോൾ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. എട്ട് രൂപ ചോദിക്കുന്നുണ്ട്. തള്ളയുണ്ട്. തള്ള തള്ളയെ മാറ്റി വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും അവർ. തള്ളയും കുട്ടികളുമായിട്ടും കൊടുക്കും.
ഒരു വലിയ മുട്ടനാട് അവിടെ നിൽപ്പുണ്ട്. ഇതൊരു കച്ചവടമല്ല. ഇവിടെ നല്ല രണ്ട് മൂന്നാല് കുട്ടികൾ നിൽപ്പുണ്ട്. അതിലൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടെ ഞാൻ വില ചോദിച്ച് അവർ പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു ഏഴായിരം രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ചുവപ്പ് കുട്ടി അതിൻ്റെ കൂടെ ഇരിക്കുന്ന വെള്ളയും കൂടെയാണ് ചോദിച്ചത്. ഏഴായിരം രൂപ വരെ പറഞ്ഞ് ലാസ്റ്റ് അവർ ഒമ്പത് അഞ്ഞൂറിന് തരാമെന്ന് പറഞ്ഞ് ഒമ്പത് അഞ്ഞൂറിന് അവരെടുത്ത് പൊക്കിയൊക്കെ നോക്കുന്നുണ്ട്. അത് മുട്ടൻകുട്ടി തന്നെയാണ്, നല്ല കുട്ടി തന്നെയാണ് അത്. ഇപ്പോൾ വേറൊരാൾക്ക് വേണ്ടി അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് അഞ്ഞൂറ് ആണ് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കതിന് അതിന് വാങ്ങാൻ പറ്റത്തില്ല, മുതലാവത്തില്ല. നമ്മൾ ആ വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചിങ്ങോട്ട് മാറി വേറൊരാൾ വന്ന് വില പറഞ്ഞാൽ അതിൻ്റെ പകുതിയേ പറയത്തുള്ളൂ. നല്ല കുട്ടികൾ തന്നെയാണ്, തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. നല്ല കുട്ടികൾ ഉണ്ട്. പക്ഷേ നല്ല വില ചോദിക്കുന്നുമുണ്ട്, അതിനനുസരിച്ചുള്ള വിലയും ചോദിക്കുന്നുണ്ട് അവർ. വീണ്ടും ഞാൻ ആ കുട്ടികളുടെ അടുത്ത് ഈ രണ്ട് കുട്ടികളാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. നല്ല കുട്ടികൾ തന്നെയാണ്. നമ്മളെ വിലയ്ക്ക് നടക്കൂലെന്നാണ് തോന്നുന്നത്. ഏഴായിരം രൂപയ്ക്ക് മേളിലത് പറയാനില്ല. ഏഴായിരം രൂപ തന്നെ കൂടുതലാണ്. ഒരു സമയത്തൊക്കെ നമ്മൾ അത് രണ്ടും കൂടി ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നാലായിരം രൂപയ്ക്ക് മേളിൽ കൊടുക്കണ്ടായിരുന്നു രണ്ട് കുട്ടികൾ കൂടി. ഇപ്പോൾ അതേ സമയത്ത് ഒരെണ്ണത്തിന് നാലായിരം രൂപ നാലായിരം രൂപയ്ക്ക് മേളിൽ വില വരുന്നുണ്ട് കുട്ടികൾക്ക്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച നമുക്ക് കുട്ടികളെ വാങ്ങി കൊടുക്കാൻ പറ്റൂലെന്നാണ്. കാരണം അവർ തന്ന പൈസയ്ക്ക് എന്തായാലും ഇവിടെ ആടിനെ ഇന്ന് വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ നല്ല കുട്ടികളാണ് ഈ നിൽക്കുന്നത്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. തീരെ പൊടിയൊന്നുമല്ല. തീരെ പൊടി കുട്ടികളെയൊക്കെ കിട്ടും. പൊക്കിൾ പോലും കൊഴിയാത്ത ഒരു മാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടികളൊക്കെ കിട്ടും. അതൊരു രണ്ടായിരം ആ റേഞ്ചിൽ രണ്ടായിരത്തി അഞ്ഞൂറ് താഴെയൊക്കെ കിട്ടും. പക്ഷെ അത് മേടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നേരം വെളുത്തിട്ടില്ല ഇതുവരെ ആയിട്ടും. ആറേകാലായി. തള്ളയും കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു നല്ലൊരാട് തന്നെ ഈ നിൽക്കുന്നത്. വീണ്ടും ഞാൻ ആ കുട്ടികളുടെ അടുത്ത് വന്ന് ആ പുള്ളിയുടെ അടുത്ത് ഞാൻ ഏഴായിരം രൂപ ഞാൻ വീണ്ടും പറഞ്ഞ് കൊടുക്കുന്നത് കൊടുക്കാൻ ഞാൻ കയറ് പിടിച്ചതാണ്. എന്നിട്ടും പുള്ളി തരുന്നില്ല. അവർ വിറ്റിട്ടുമില്ല ഇതുവരെ ആയിട്ട്. നല്ല ടോപ്പ് വിലയാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ അവർ തരുന്നില്ല. എന്തോ ചെയ്യുക, അവർ ഒമ്പതര രൂപയെ കുറഞ്ഞ് തരൂലെന്നാണ് പറയുന്നത് ഈ രണ്ട് കുട്ടികൾ. ഞാൻ വില പറഞ്ഞ കുട്ടികൾ ഇതുവരെയായിട്ട് കച്ചവടമായി പോയിട്ടുമില്ല, അവരിട്ട് വേറെ കൊടുക്കുന്നതുമില്ല. അതാണിപ്പോൾ വിഷയം. ഇവിടെയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്, പക്ഷേ അത് രണ്ട് പെൺകുട്ടികളാണ്.
നോക്കാം, കിട്ടും ഇല്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോകാം, അതേ പറ്റുള്ളൂ.
അടിച്ചിട്ടേ കൊടുക്കാം.
നമ്മുടെ ബഡ്ജറ്റ് അത്രയ്ക്ക് കമ്മിയാണ്.
ആ വേണ്ട.
അതുകൊണ്ടാണ് നമുക്ക് ശരിക്ക് വില പറയാനും പറ്റുന്നില്ല.
വന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുന്നു.
ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല തീറ്റ കുടിയൊക്കെ കൊടുത്ത കുട്ടികളാണ്. ദാ ഇവിടെ ഒരു കറവയാട് നിൽപ്പുണ്ട്. പതിനഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. ആറര മണിയായി. ചന്തയിൽ ആടൊന്നുമില്ല, ആട് പൊതുവേ കുറവ് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഇനി ഒരു പത്തോ ഇരുപത്തഞ്ച് ആടും കൂടെ ഉള്ളൂ ചന്തയിൽ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പോവാടാ.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ആഴ്ചത്തെ വീഡിയോ നമ്മൾ
ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു